നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ടീം കൾച്ചറിൻ്റെ കാര്യത്തിൽ ഇന്ത്യൻ ഹെഡ് കോച്ച് Gautam Gambhir ഉം സീനിയർ താരങ്ങളും ഒരേ തരത്തിലല്ല പോകുന്നത്, ചില ഇഷ്യൂസ് ഉണ്ട് എന്ന റിപ്പോർട്ട് വരുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ വെറുതെ അങ്ങ് ഭാവനയിൽ നിന്ന് അടിച്ചു വിടുകയല്ല, കൃത്യമായ സോഴ്സ് പറഞ്ഞുകൊണ്ടാണ് ഇത്തരം വീഡിയോകൾ നമ്മൾ ചെയ്യുന്നത്. ഇപ്പം ഈ വാർത്ത ടെലിഗ്രാഫ് India PTIയെ ഉദ്ധരിച്ചുകൊണ്ടാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് Gautam Gambhir ഇൻ്റെ ഭാവി ഇവാലുവേറ്റ് ചെയ്യും, Champions Trophy യുടെ റിസൾട്ട് അനുസരിച്ച് കാര്യങ്ങൾ ഇവാലുവേറ്റ് ചെയ്യും എന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു വീഡിയോ ചെയ്തിരുന്നല്ലോ. ആ വീഡിയോക്ക് എടുത്ത സെയിം ലേഖനത്തിൽ ഈ കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. അതായത് അതിൽ പറഞ്ഞു വെക്കുന്നത് ഇങ്ങനെയാണ്. ഇപ്പോൾ ഇത് നമ്മൾ പറയുന്നത് ഭാവനയിൽ നിന്നല്ല എന്ന് പറയുന്നത്, അത്തരത്തിൽ ക്രിക്കറ്റ് ന്യൂസ് എന്ന് പറഞ്ഞുകൊണ്ട് പലതും പ്രചരിക്കുന്നുണ്ട്, ഭാവനയിൽ നിന്ന് അങ്ങ് അടിച്ചു വിടുക ഇല്ലാത്ത കാര്യങ്ങൾ. ഇത് നമ്മൾ കൃത്യമായിട്ട് സോഴ്സ് പറഞ്ഞുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. ആർക്ക് വേണമെങ്കിലും ചെക്ക് ചെയ്യാവുന്നതാണ്. ഇത് പബ്ലിക് ഡൊമൈനിൽ അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. എന്തായാലും അതിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം എങ്ങനെയാണ്? തീർച്ചയായിട്ടും ഇന്ത്യൻ ഡ്രസ്സിംഗ് റൂമിൽ കാര്യങ്ങൾ അത്ര പന്തിയല്ല. It is understood that Gambhir and senior players aren't on the same page on the issue of team culture. Team കൾച്ചറിൻ്റെ കാര്യത്തിൽ ഗംഭീറും സീനിയർ താരങ്ങളും സെയിം പേജിലല്ല, അവർക്കൊരേ അഭിപ്രായമല്ല, ഇഷ്യൂസ് ഉണ്ട് എന്നാണ് റിപ്പോർട്ട്. അതിൽ ഇപ്പോൾ ഒരു പഴയ കാര്യം കൂടി എടുത്ത് പറയുന്നുണ്ട്. Gautam Gambhir ഇന് സൂപ്പർ സ്റ്റാർ കൾച്ചർ അവസാനിപ്പിക്കണമെന്നാണ്. ഒരുപാട് വർഷങ്ങളായിട്ട് ടീമിൽ അതുണ്ട്, സൂപ്പർ സ്റ്റാർ കൾച്ചർ ഉണ്ട്, അത് അവസാനിപ്പിക്കണം. അതിനുവേണ്ടി പഴയ കഥ പറയുന്നു. 2012 അദ്ദേഹം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൻ്റെ ക്യാപ്റ്റനായിരുന്ന ഘട്ടത്തിൽ ബ്രണ്ടൻ മക്കല്ലത്തെ പ്ലേയിങ് 11-ൽ നിന്ന് IPL ഫൈനലിൽ CSKക്കെതിരെ കളിക്കുമ്പോൾ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സൂപ്പർ സ്റ്റാർ കൾച്ചർ ഡിസ്മാൻഡിൽ ചെയ്യുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. പക്ഷേ അത് പ്ലേയിങ് മെമ്പേഴ്സിൻ്റെ ഇടയിൽ, ചില പ്ലേയിങ് മെമ്പേഴ്സിൻ്റെ ഇടയിൽ, അതായത് സൂപ്പർ സ്റ്റാർമാർ ആരൊക്കെയാണെന്ന് വിശദീകരിക്കണ്ടല്ലോ, ആ ചില പ്ലേയിങ് മെമ്പേഴ്സിൻ്റെ ഇടയിൽ ഡിസ്കംഫേർട്ട് ഉണ്ടാക്കിയിരിക്കുന്നു. ഇത് പറഞ്ഞിരിക്കുന്നത് ഈ ഒരു ഗംഭീറിൻ്റെ ഫങ്ഷനിങ് വളരെ ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യുന്ന ഒരു സോഴ്സാണ് എന്നുകൂടി PTI ഉദ്ധരിച്ചുകൊണ്ട് ടെലിഗ്രാഫിൻ്റെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നേരത്തെ ഡൽഹിയിൽ അദ്ദേഹം കളിച്ചിരുന്ന കാലത്ത്, അതായത് ഡൽഹിക്ക് വേണ്ടി ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിച്ചിരുന്ന കാലത്ത് Gautam Gambhir ഇതുപോലെ തന്നെ കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ മൈൻഡ് സെറ്റ് അത് വ്യക്തമാക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആ കാര്യം കൂടി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതായത് വൺസ് അദ്ദേഹം ഡൽഹി രഞ്ജി ക്യാപ്റ്റനായിരുന്ന സമയത്ത് ഗംഭീർ തീരുമാനിച്ചു ടീം കളിക്കേണ്ടത് റോഷ്നാര ഗ്രൗണ്ടിൽ കളിക്കണം. അത് ഡൽഹിയുടെ നോർത്ത് വെസ്റ്റിലുള്ള ഗ്രൗണ്ടാണ്. പിച്ചസ് ഗ്രീൻ ടോപ്പ് പിച്ചാണ്. പക്ഷേ ടീമിലെ ഒരു ഹ്യൂജ് സൂപ്പർ സ്റ്റാർ ആ സമയത്ത് ഇന്ത്യൻ ടീമിൽ നിന്ന് പുറത്തായിരുന്നു. അദ്ദേഹത്തിന് ജാമിയ മില്ലിയ ഇസ്ലാമിയ ഗ്രൗണ്ടിൽ കളിക്കണമെന്നായിരുന്നു താല്പര്യം. അത് അദ്ദേഹത്തിൻ്റെ റെസിഡൻസിന് അടുത്തായിരുന്നു, closer to his South Delhi residence. Gambhir പക്ഷേ ആ ആവശ്യം ടേൺ ഡൗൺ ചെയ്തു. സിമിലർലി ഇന്ത്യൻ ടീമിലും അദ്ദേഹത്തിന് ആ ഒരു സ്റ്റാർ കൾച്ചർ അവസാനിപ്പിക്കണം എന്ന് തന്നെയാണ് ഉദ്ദേശം. ഇത് പക്ഷേ സ്വാഭാവികമായിട്ടും സീനിയർ താരങ്ങൾക്ക് അത്ര അങ്ങ് പിടിക്കില്ല. അതെല്ലാവർക്കും അറിയാവുന്നതാണ്. അതങ്ങനെയാണ്. മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ള കാര്യം, ഹെഡ് കോച്ചിൻ്റെ ഈ ഒരു തീരുമാനം ചില സ്റ്റാർ പ്ലെയേഴ്സിന് ഇഷ്ടപ്പെടുന്നില്ല. അതുപോലെ തന്നെ സ്റ്റാർ പ്ലെയേഴ്സിൻ്റെ ഭാഗത്തു നിന്നും അതുമായി ബന്ധപ്പെട്ട് ചില ആവശ്യങ്ങൾ അത് ഹെഡ് കോച്ചും അംഗീകരിക്കുന്നില്ല. It is learned that the head coach was not pleased with how some star players gave specific demands about hotels and practice timings during the tour of Australia. ഓസ്ട്രേലിയക്കുള്ള ടൂറിൽ പ്രാക്ടീസ് ടൈമിങ്ങിനെ കുറിച്ചും അതുപോലെ തന്നെ ഹോട്ടലിനെ കുറിച്ചും ഒക്കെയുള്ള ചില സീനിയർ താരങ്ങളുടെ അല്ലെങ്കിൽ ചില സ്റ്റാർ താരങ്ങളുടെ ഡിമാൻഡുകൾ Gautam Gambhir ഇന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അതേസമയം സീനിയർ താരങ്ങളുടെ ഭാഗത്ത് നിന്ന് ലാക്ക് ഓഫ് കമ്മ്യൂണിക്കേഷൻ, ഇവിടെ ഗംഭീറും അവരും തമ്മിലുള്ളൊരു ലാക്ക് ഓഫ് കമ്മ്യൂണിക്കേഷൻ ഉണ്ട് എന്നുള്ള ഒരു അഭിപ്രായം മറുഭാഗത്തുമുണ്ട് എന്നാണ് റിപ്പോർട്ട്. ഏതായാലും കാര്യങ്ങൾ അത്ര പന്തിയല്ല എന്ന് വ്യക്തമാക്കുന്നതാണിത്. സൂപ്പർ സ്റ്റാർ കൾച്ചർ അവസാനിപ്പിക്കണം, അതാണ് ഗംഭീർ ആഗ്രഹിക്കുന്നത്. ഗംഭീർ അത് നേരത്തെയും അദ്ദേഹത്തിന് ആധിപത്യം ഉള്ളിടത്തൊക്കെ ചെയ്ത കാര്യമാണ്. അത് പക്ഷേ ഇന്ത്യൻ ടീമിൽ ചെയ്യും. അത് വർഷങ്ങളായിട്ട് പ്രിവൈലിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് എത്രത്തോളം സാധിക്കും എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.